Welcome to my YouTube channel എൻ്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. മുസ്ലിം ജനതയുടെ നിർബന്ധമായും പാലിക്കേണ്ട കർമ്മങ്ങൾ വെറും അഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വെച്ച് ഏച്ചുകെട്ടിയതാണ്. ഇതൊന്നും ഞാൻ വെറുതെ പറഞ്ഞതല്ല, എല്ലാം അറിയുന്ന നിയമവിദഗ്ധനായ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതാണ്. ഇപ്പോൾ മുസ്ലിങ്ങളുടെ ഖുർആന് ആധുനിക രൂപത്തിലുള്ള തഫ്സീർ മൂപ്പരുടെ വകയാണ്. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ടാലോ?
ഇസ്ലാമിലുള്ളത് അഞ്ച് കാര്യങ്ങളാണ് അവിടുത്തെ മതപരമായിട്ടുള്ള അനിവാര്യത. അതിലൊന്ന് അള്ളാഹു എന്ന ദൈവത്തിലും പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയിലുമുള്ള വിശ്വാസവും അതല്ലാതെ മറ്റ് ദൈവമില്ല എന്നുള്ള ഒരു ചിന്തയാണ്. അതൊന്ന്. രണ്ട്, അഞ്ച് നേരം അവര് അവർക്ക് നിഷ്ഠ കൊടുത്തിരിക്കുന്ന നേരം ഏതാണോ ആ നേരങ്ങളിൽ ദിവസവും നിസ്കാരം ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഇ ആർ പി. മൂന്നാമത്തേത് റമദാൻ മാസത്തിൽ അവർ നൊയമ്പെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഇ ആർ പി. നാല്, ഏതൊരു മുസ്ലിമും അയാളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം ചാരിറ്റിക്ക് കൊടുക്കണമെന്നുള്ള സക്കാത്താണ് നാലാമത്തേത്. അഞ്ചാമത്തേത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യണം എന്നുള്ളതാണ്. അതല്ലാതെ ഹിജാബ് ധരിക്കുക എന്നതോ ഏതെങ്കിലും തരത്തിലുള്ള ശിരോവസ്ത്രം ധരിക്കുക എന്നതോ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയാണെന്ന് ഒരു പുരോഹിതരും ഒരു പണ്ഡിതരും പറഞ്ഞിട്ടില്ല.
ശരിയാണ്, എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ്.
കേട്ടല്ലോ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പണിക്കർ പറയുന്നത്. മുസ്ലിങ്ങളുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അഥവാ ഒഴിച്ചുകൂടാനാവാത്ത ആരാധന, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആചാരങ്ങൾ അഞ്ചെണ്ണമാണ് എന്നാണ്. അതിലൊന്ന് ഷഹാദ, അതായത് ദൈവം ഏകനാണെന്നും മുഹമ്മദ് ദൈവത്തിൻ്റെ പ്രവാചകൻ മാത്രമാണെന്നും മനസ്സിലുറച്ചു പറയുക. രണ്ട്, അഞ്ചു നേരത്തെ നമസ്കാരം. മൂന്ന്, നോമ്പനുഷ്ഠിക്കുക. നാല്, സക്കാത്ത് നൽകുക. അഞ്ച്, ഹജ്ജ് ചെയ്യുക. അഡ്വക്കേറ്റ് ശ്രീജിത്ത് പണിക്കർ പറയുന്നത് ഇത്രയേ ഉള്ളൂ ഒരു മുസ്ലിമിന്, ഒരു മുസ്ലിങ്ങൾക്ക് ആരാധനകൾ എന്നാണ്. ഇതേ നിർബന്ധമായി ചെയ്യേണ്ടതുള്ളൂ എന്നാണ് ശ്രീജിത്ത് പണിക്കർ പറയുന്നതാണ് സത്യമെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഈ പറഞ്ഞ അഞ്ചു കാര്യങ്ങളല്ലാത്ത മറ്റെന്ത് സൽക്രമവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം എന്നാണ്. അതായത് മുസ്ലിമിനെ സക്കാത്തല്ലാതെയുള്ള ദാനധർമ്മങ്ങൾ നൽകേണ്ടതില്ല. വേണമെങ്കിൽ കള്ളുകുടിക്കാം, തെറ്റല്ല. വ്യഭിചരിക്കാം, പലിശ വാങ്ങാം, പലിശ കൊടുക്കാം, കൊല്ലാം, തെമ്മാടിത്തരങ്ങൾ ചെയ്യാം. അതുപോലെ ചെയ്യരുതാത്തത് എന്തെല്ലാമുണ്ടോ എല്ലാം ചെയ്യാം. ദൈവ ദൈവത്തെ ഭയക്കേണ്ടതില്ല. പിടിക്കപ്പെടുന്ന പക്ഷം നാട്ടിലെ നിയമത്തെ മാത്രം ഭയപ്പെട്ടാൽ മതി. ശരിയല്ല പണിക്കരെ? അതല്ലേ പണിക്കർ പറഞ്ഞത്? ഒഴിച്ചുകൂടാനാവാത്ത കർമ്മങ്ങളായി മേൽപ്പറഞ്ഞ അഞ്ചു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പ്രസക്തിയില്ല ഇസ്ലാം മതവിശ്വാസികൾക്കിടയിലെന്ന്.
എന്നാൽ ഞാൻ പറയുന്നു, ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതുപോലെയാണെങ്കിൽ മുസ്ലിങ്ങൾ എല്ലാവർക്കുമായി ഈ അഞ്ച് കർമ്മങ്ങളിൽ രണ്ടെണ്ണം മാത്രമേ നിർബന്ധമാകൂ എന്ന്. അതിലൊന്ന് ഷഹാദയും മറ്റൊന്ന് നമസ്കാരവുമാണ്. ബുദ്ധിക്ക് സ്ഥിരതയുള്ള ആർക്കും ഷഹാദ ചൊല്ലാനാവും. രണ്ടാമത്തെ കർമ്മമായ നമസ്കാരവും അങ്ങനെ തന്നെ. ഒഴിവാക്കാൻ യാതൊരു ഒഴിവുകേടും നമസ്കാരത്തിന്റെ കാര്യത്തിൽ പറയാനാവില്ല. കാരണം നമസ്കാരത്തെക്കുറിച്ച് ഓരോ മുസ്ലിമിനോടും പറയുന്നത് നിന്ന് നമസ്കരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നമസ്കരിക്കുക, അല്ലെങ്കിൽ ഇരുന്ന്, അതിനും കഴിയില്ലെങ്കിൽ കിടന്ന്, അതിനും കഴിയില്ലെങ്കിൽ നമസ്കാരത്തിലെ ഓരോ കർമ്മവും ഓർത്ത് മനസ്സുകൊണ്ട് നമസ്കരിക്കുക എന്നാണ്. അപ്പോൾ നമസ്കാരവും ഷഹാദയും ഒരാൾക്കും ഒഴിവാക്കാനാകില്ല. ഇനി നോമ്പാകട്ടെ, ആരോഗ്യമുള്ള ബലഹീന ബലഹീനത ഇല്ലാത്ത രോഗമില്ലാത്തവർ ചെയ്താൽ മതി. രോഗബാധിതർ ശിരോ രോഗാവസ്ഥയിൽ നോമ്പ് നോൽക്കാതെ രോഗം മാറിയതിനു ശേഷം നോറ്റുവിട്ടുകയോ അതല്ലെങ്കിൽ അതിനു പകരം പ്രായശ്ചിത്തമായി ചെയ്യേണ്ടുന്നത് ചെയ്താലോ മതി. പിന്നെ സക്കാത്ത്, അത് നൽകേണ്ടത് സമ്പന്നരുടെ മാത്രം ബാധ്യതയാണ്. പിന്നെ പിന്നെയുള്ള സക്കാത്ത് ഫിത്ർ സക്കാത്താണ്. അതിന് സമ്പത്ത് വേണമെന്നില്ല, എല്ലാവർക്കും സാധ്യമാകും. നിത്യജീവിതത്തിന് ബുദ്ധിമുട്ടുന്നവന് സക്കാത്ത് നിർബന്ധമില്ല. അഞ്ച് ഹജ്ജാണ്. ഹജ്ജും എല്ലാവർക്കും ബാധ്യതയില്ല. സമ്പത്തും ആരോഗ്യവുമുള്ളവൻ ആരോഗ്യമുള്ള കാലത്ത് ചെയ്യേണ്ടതാണ് ഹജ്ജ്. അല്ലാത്തവർക്ക് ഹജ്ജ് നിർബന്ധമില്ല. അതായത് ഒരാൾ ജീവിതകാലം മുഴുവൻ രോഗിയാണെങ്കിൽ, ദരിദ്രനാണെങ്കിൽ അവന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഹജ്ജ് നിർബന്ധമില്ല. ഇസ്ലാം ഈ അഞ്ച് തൂണുകളെ ഒരു മുസ്ലിമിന് നേരെ ചൂണ്ടിക്കാണിച്ചത് എന്തിനാണെന്ന് ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ളവർ മനസ്സിലാക്കിയിട്ടില്ല. ഇസ്ലാമിന്റെ ഈ സ്തംഭ ഈ പഞ്ചസ്തംഭങ്ങളല്ലാത്ത മറ്റുള്ളതിനൊന്നും പ്രസക്തിയില്ലെന്നോ പ്രാധാന്യമില്ലെന്നോ അല്ല ഈ അഞ്ച് തൂണുകൾ ഉയർത്തിക്കാട്ടിയതിലൂടെ ഇസ്ലാം പറയുന്നത്. മറിച്ച് ഈ അഞ്ച് കാര്യങ്ങൾ മുറുകെ പിടിക്കുന്നവർക്ക് മാത്രമേ ബാക്കിയുള്ള നന്മകൾ ചെയ്യുന്നത് കൊണ്ട് മോക്ഷപ്രാപ്തി അഥവാ സ്വർഗം ലഭിക്കുകയുള്ളൂ എന്നാണ്. ജീവിതത്തിൽ ഈ പഞ്ചകർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടും ചെയ്യാത്തവൻ മറ്റേതൊരു സൽക്കർമ്മം ചെയ്തിട്ടും കാര്യമില്ല. അതായത് സമ്പത്തും ആരോഗ്യവും ഉണ്ടായിട്ടും ഒരുത്തൻ അല്ലെങ്കിൽ ഒരു വ്യക്തി ഹജ്ജ് ചെയ്യുന്നില്ല എങ്കിൽ അവൻ്റെ മറ്റു സൽക്കർമ്മങ്ങൾ കൊണ്ട് യാതൊരു കാര്യവുമില്ല. നോമ്പനുഷ്ഠിക്കാൻ ആരോഗ്യമുണ്ടായിട്ടും അത് ചെയ്യാത്തവനും അങ്ങനെ തന്നെ. സമ്പത്ത് കുന്നുകൂട്ടി വെച്ചിട്ട് അതിൻ്റെ അവകാശികളായ പാവങ്ങൾക്ക് അത് എത്തിച്ചു നൽകാത്തവൻ്റെ സൽക്രമവും അതുപോലെ തന്നെയാണ്. നമസ്കരിക്കാത്തവൻ്റെ അവസ്ഥയും ഇതുതന്നെ. ദൈവത്തിലും അന്ത്യപ്രവാചകനും വിശ്വസിക്കാത്തവന് മറ്റെന്ത് ചെയ്തിട്ടും എന്താണ് പ്രയോജനം? ഒരു മുസ്ലിമിന് അവന്റെ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ നിർബന്ധമാക്കിയ എല്ലാ കാര്യങ്ങളും എല്ലാ കർമ്മങ്ങളും ഒഴിച്ചുകൂടാനാവാത്ത അവന്റെ ഇസ്ലാമിക കർമ്മങ്ങൾ തന്നെയാണ്. തട്ടമിടുക എന്നത് ഖുർആൻ പ്രത്യേകം പ്രതിപാദിച്ചിട്ടുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ അത് ഒഴിച്ചുകൂടാനാവാത്ത കർമ്മം തന്നെയാണ്. അത് നിസ്സാരമായ ആചാരം മാത്രമല്ല, ഒരു ആരാധനയാണ്. വിശുദ്ധ ഖുർആനിൽ അധ്യായം ഇരുപത്തിനാല് സൂറത്ത് നൂറിലെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളിൽ ഹിജാബിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്.
പ്രവാചകരെ, താങ്കൾ എല്ലാ വിശ്വാസികളായ സ്ത്രീകളോടും പറയുക, അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും ലജ്ജാഭാഗങ്ങൾ സംരക്ഷിക്കുവാനും അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമാ പ്രത്യക്ഷമാകുന്നതൊഴിച്ച് അഥവാ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയെല്ലാം മറക്കുവാനും നബിയെ താങ്കൾ അവരോട് പറയുക എന്നാണ്. അവരുടെ മക്കനകൾ അവരുടെ മാറുകളെ മറച്ചുകൊള്ളട്ടെ. നമ്മുടെ കന്യാസ്ത്രീകൾ ഇതറ്റ മറക്കുന്ന മക്കനിടാറില്ലേ, അതുപോലെ. ഖുർആനിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ അൻപത്തിയൊന്നാമത്തെ സൂക്തത്തിൽ പറയുന്നു, നബിയെ, നിന്റെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും പറയുക, അവർ അവരുടെ മൂടുപടങ്ങൾ അവരുടെ ശരീരത്തിന്മേൽ താഴ്ത്തിയിടാൻ, അവർ തിരിച്ചറിയപ്പെടാനും അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കാനും അതാണ് ഏറ്റവും അനുയോജ്യമായത്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണയുള്ളവനുമാകുന്നു. ഇവിടെ മുഖവും മുൻകൈയും ഒഴികെ ബാക്കിയുള്ള ശരീരഭാഗങ്ങൾ മറക്കാൻ ദൈവം കൽപ്പിക്കുകയാണ് മനുഷ്യനോട്. ദൈവത്തിന്റെ കൽപ്പന ഒരു സത്യവിശ്വ ഒരു സത്യവിശ്വാസിക്കും ധിക്കരിക്കാനാവുന്നതല്ല. അങ്ങനെയുള്ള ദൈവവചനത്തിൽപ്പെട്ടതാണ് സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ തലമറക്കുക എന്നത്. ദൈവവചനം ശിരസാവഹിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ കടമ. അപ്പോൾ എങ്ങനെയാണ് ഒരു മുസ്ലിം സ്ത്രീക്ക് തലമറക്കുക എന്നത് അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ലാതായി മാറുക? ഹൈക്കോടതിയിൽ ഭിന്ന വിധികളുണ്ടെങ്കിലും ഹിജാബിന്റെ മുകളിലുള്ള കേസ് സുപ്രീം കോടതിയുടെ മേശപ്പുറത്ത് ഇരിക്കുകയാണ്. ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തട്ടം അവളുടെ അനിവാര്യതയാണ്. ഇനി ഏതെല്ലാം കോടതികൾ തട്ടമിടുന്നതിനെ എതിർത്താലും മുസ്ലിം സ്ത്രീ അവൾ മുസ്ലിം ആവണമെങ്കിൽ തട്ടമിട്ടേ മതിയാവൂ. എന്നാൽ അത് വിശ്വാസത്തിന്റെ ഭാഗം. അതേസമയം ഞങ്ങൾ തട്ടമിടില്ലെന്ന് ഏതെങ്കിലും മുസ്ലിം സ്ത്രീ തീരുമാനിച്ചാൽ അതവരുടെ അതവരുടെ മാത്രം തീരുമാനവും ഇഷ്ടവുമാണ്. അതിന് മതത്തിന് പങ്കില്ല.